നിങ്ങളുടെ അടുത്ത് Bun ഇരിപ്പുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. ക്രീമി ചീസി ആയിട്ടുള്ള ഒരു ബണ്ണിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. നമ്മൾ കടകളിലൊക്കെ വലിയ വില കൊടുത്ത് മേടിക്കാറുള്ള ഒരു സാധനം വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കുറച്ച് ബട്ടർ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തു കേട്ടോ. ഈ മൈദയൊക്കെ ഒന്ന് കുക്കായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് കൊടുക്കുമ്പോൾ തീ കുറച്ച് വെക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇതെല്ലാം കൂടെ കൂടി പതുക്കെ ഒന്ന് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ക്രഷ്ഡ് ചില്ലിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നിങ്ങൾക്ക് എരിവ് എന്തോരാണ് വേണ്ടത് അതനുസരിച്ച് ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ കൂടി ഒന്ന് കുറുകി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു സ്ലൈസ് ചീസ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഒരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിവിടെ കുറച്ച് ചിക്കൻ ഇങ്ങനെ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ പിച്ചി കീറിയിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കുറുകി പോകരുത്. എല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനിൽ ഉപ്പിട്ട് വേവിച്ചാണ്. അപ്പോൾ ഇതിനൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് ഒരു ബട്ട് കുറച്ച് ബട്ടർ എടുക്കാം. ഇതിൽ കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമുക്ക് സാധാരണ കടയിൽ കിട്ടുന്ന ഇതുപോലത്തെ ബണ്ണാണ്. അത് ഇതുപോലെ നാലായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നമ്മളിതുപോലെ കട്ട് ചെയ്യുമ്പോൾ അടിഭാഗം വിട്ടു പോകരുത് കേട്ടോ. എന്നാൽ നമ്മൾ തുറന്ന് ഇങ്ങനെ ചെയ്യുമ്പം അത് ഓപ്പണായി കിട്ടുകയും വേണം. ആ രീതിയിൽ ബണ്ണെല്ലാം ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ആക്കി വെച്ചിരിക്കുന്ന ആ സോസ് ഒരു പ്ലാസ്റ്റിക് ബാഗിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടാറിയ ശേഷം പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് ചെയ്താലും മതി കേട്ടോ. ഒന്നും അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടായാലും നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാവേ. ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ബട്ടറും മല്ലിയിലയും കൂടെ വെച്ചിരിക്കുന്ന അതിൻ്റെ മേളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മേളിലേക്ക് ഞാൻ കുറച്ച് ക്രഷ്ഡ് ചില്ലിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മധുരവും എരിവും ഒക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം ഞാൻ എയർ ഫ്രയറിലാണ് ഒരു അഞ്ച് തൊട്ട് എട്ട് മിനിറ്റ് നേരം എയർ ഫ്രയറിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ വെച്ചിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചീസ് ആഡ് ചെയ്യാം. ഞാൻ രണ്ടെണ്ണം ചീസുള്ളതും രണ്ടെണ്ണം ചീസ് ഇല്ലാതെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി ചീസി ആയിട്ടുള്ള ഒരു ബണ്ണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ചിക്കൻ വേണ്ട എങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. ഇനി നോൺ വെജൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ചിക്കൻ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം. നിങ്ങൾക്ക് അതിൻ്റെ സ്ഥാനത്ത് ഷുഗർ ആഡ് ചെയ്തിട്ട് സ്വീറ്റ് ആയിട്ടുള്ളൊരു സ്വീറ്റ് ബണ്ണ് പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള പിള്ളേർക്ക് നല്ല വലിയവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ.